ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമുക്കിന്ന് ചെമ്മീൻ കൊണ്ടുള്ളൊരു നല്ലൊരു എരിവിട്ടൊരു മുളകിട്ടൊരു കറി ഉണ്ടാക്കിയാലോ? അതിൽ കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ആയാൽ അസൽ ടേസ്റ്റാണ്. ആ ചെമ്മീനെ കൂടി ആ തേങ്ങാക്കൊത്ത് കടിക്കുമ്പോൾ സൂപ്പറാണ്. ചോറിനെ കൂടിയും ചപ്പാത്തിനെ കൂടിയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അതിനു മുമ്പായിട്ട് എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ മാത്രമേ പുതിയ പുതിയ വീഡിയോസൊക്കെ കാണുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടൂ. എങ്കിൽ പിന്നെ പെട്ടെന്ന് വീഡിയോയിലേക്ക് പോകാം. ഇരുന്നൂറ്റൻപത് ഗ്രാം ചെമ്മീനാണ്, അത്യാവശ്യം വലിപ്പമുള്ള ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഒരു അരമുറി തേങ്ങയാണ് ഞാൻ എടുക്കുന്നത്. അതും വളരെ തിന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് രണ്ട് വലിയ സവാളയും കുറച്ച് കൊച്ചുള്ളിയും എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, പച്ചമുളക്, അതുപോലെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്, സാധാരണ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും. ഇത്രയും മാത്രമേ മസാലപ്പൊടികളായിട്ട് നമ്മൾ ഇതിലേക്ക് ഉപയോഗിക്കുന്നുള്ളൂ. ഇനി നമുക്ക് ഈ കുടംപുളിയുടെ ഒരു ചെറിയ പീസും കൂടി എടുക്കാം. കുടംപുളി ഇടുന്നത് ചിലവർക്ക് ചെമ്മീനൊക്കെ കഴിക്കുമ്പോഴത്തേക്കും നമുക്കൊരു ചെറിയൊരു ചൊറിച്ചിലും അലർജി പോലെ വരും, തൊണ്ട ചൊറിച്ചിലൊക്കെ വരും. ഈ ഒരു കഷ്ണം കുടംപുളി ഇടുവാണെങ്കിൽ അങ്ങനെയുള്ള ഒരു പ്രശ്നവും അലർജിയും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നല്ല കറച്ചട്ടി അങ്ങോട്ട് ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും അതുപോലെ ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും അതിലേക്ക് നമ്മൾ ആ ചെറിയ കഷ്ണം കുടംപുളിയും ഇട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണം. എപ്പോഴും ചെമ്മിക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉള്ളിയാണ് നല്ല ടേസ്റ്റ്. പക്ഷേ ഇങ്ങനെ ചെയ്താലും നല്ലൊരു രുചിയാണ്. അപ്പോൾ സവാളയും ഉള്ളിയും കൂടി എടുത്താൽ മതി. അത് നല്ല രീതിയിലൊന്ന് എണ്ണയിൽ തന്നെ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. ഒരു പകുതി വാടി കഴിയുമ്പോഴത്തേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ തേങ്ങാക്കൊത്തുണ്ടല്ലോ, കാരണം ഈ ഒരു വലുപ്പത്തിലെ ചെമ്മീനായതുകൊണ്ടാണ് ഞാൻ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് പെട്ടെന്നൊന്ന് സോട്ടാകാൻ വേണ്ടി നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എണ്ണയിൽ തന്നെ നന്നായിട്ട് സോട്ട് ചെയ്തെടുത്താലാണ് ആ ചെമ്മിക്കറിക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ നന്നായിട്ടൊന്ന് വഴറ്റി വഴറ്റി എടുക്കുന്നുണ്ട്. സവാളയൊക്കെ എല്ലാം നന്നായി വാടി വരുമ്പോഴത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമേ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കാശ്മീരി മുളക് പൊടി ഇത്തിരി കൂടുതൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ചെമ്മിക്കറിക്ക് നല്ലൊരു കളറ് കിട്ടും. മുളക് പൊടി ആവശ്യത്തിന് മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. പിന്നെ നിങ്ങൾക്ക് എരിവ് കൂടുതൽ ആവശ്യമെന്നുണ്ടെങ്കിൽ അതേപോലെ മുളക് പൊടി അല്ലെങ്കിൽ പച്ചമുളക് ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാകും. ആ മസാലയൊക്കെ നന്നായി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ചെമ്മീനും കൂടി നന്നായിട്ടൊന്ന് ഇട്ട് നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ സാധാരണ പറയാറുണ്ട് ചെമ്മീനൊക്കെ വേവ് കുറവാണെന്ന്. അതേ കറക്റ്റാണ്. നമ്മൾ ഒരുപാടിട്ട് ഓവർ കുക്ക് ചെയ്യുമ്പോഴത്തേക്കും ചെമ്മീൻ ഭയങ്കര റബ്ബർ പോലെയായി പോകും. അപ്പോൾ നമുക്കറിയാൻ പറ്റും ചെമ്മീൻ നല്ല സോഫ്റ്റായിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കണം. എന്നാലാണ് നല്ലൊരു ആ ചെമ്മീൻ്റെ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. ഞാനൊരു അല്പം ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഗ്രേവിയൊക്കെ ഒന്ന് നല്ല രീതിയിലൊന്ന് പെരണ്ട് വരാനാണ്. ഇല്ല നിങ്ങൾക്ക് ഡ്രൈ ആയിട്ടുള്ളതാണെങ്കിൽ വേണ്ടതെങ്കിൽ നിങ്ങൾ വെള്ളം ആഡ് ചെയ്യാതെ തന്നെ ആ അടപ്പ് വെച്ചൊന്ന് മൂടി വെച്ച് കുക്ക് ചെയ്തെടുത്താൽ മതിയാകും. നമ്മുടെ ചെമ്മീൻ ദാ പെട്ടെന്ന് തന്നെ തയ്യാറായിട്ടുണ്ട്. കുറച്ച് പച്ചക്കറി വേപ്പിലയും ഇട്ട് നമുക്കത് വാങ്ങി വയ്ക്കാം.
പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്ന ഒരു ഈസി റെസിപ്പിയാണ് ചെമ്മീൻ്റെ. അപ്പോൾ നിങ്ങൾ ചെമ്മീനൊക്കെ വാങ്ങിക്കുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. നല്ലൊരു ടേസ്റ്റാണ് ചെമ്മീനും തേങ്ങാക്കൊത്തിട്ട് ഇതേപോലെയുള്ളൊരു ചെമ്മിക്കറി. അപ്പോൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം അറിയണം. Thanks for watching.